Hey guys, welcome back to our channel. എല്ലാവരും part 4-ന് വേണ്ടിയിട്ട് ഭയങ്കര വെയിറ്റിംഗ് നെല്ലിയിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് നിങ്ങൾ വെയിറ്റ് ആക്കിക്കുന്ന അത്ര മജ അല്ലാന്ന്. പിന്നെ ഇപ്പോൾ ദാ ഷെയറിന്റെ പേരിന്റെ മുറ്റത്ത് ഞാൻ കാർന്ന് ഒരു പെട്ടെന്ന് ഞാൻ ഷെയറിനോട് ചെല്ലുന്ന ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടൊക്കെ ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തിട്ട് വരുന്നേന്ന്. അപ്പോൾ അങ്ങനെ നമ്മളെ കഥ തുടങ്ങി നിർത്തിയെന്നില്ലെങ്കിൽ നമ്മ ഉസ്താദ് പറഞ്ഞ് ഇത് സംഭവം നമ്മ കുറേ എടുത്ത് പോയിന്. ഇപ്പം ഞാൻ വീഡിയോയിൽ ചുരുക്കി പറഞ്ഞതാണ്, ഒന്ന് രണ്ട് ഒന്ന് രണ്ട്. ശരിക്കും പറഞ്ഞാൽ കുറേ എടുത്ത് പോയിട്ട് ലാസ്റ്റാണ് നമുക്കൊന്ന് ശരിയായത്. അങ്ങനെ ആടുന്നോറ് പറഞ്ഞു നമ്മൾ ഇവിടെ സിഹിറിന്റെ അതിന്റെ നമുക്കത് ഇല്ല, ആടെ നമ്മൾ ആടുന്ന് വേറെ ആൾ സജസ്റ്റ് ആക്കിയിട്ടാണ് കൈവശമുള്ളത്. അതൊരു പെണ്ണുങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ആടെ പോയെങ്കിൽ അത് കുറച്ച് ലോങ്. അപ്പോൾ കുറേ ആൾ ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വേറെ ഇടാം, ഇതിൽ നമുക്ക് ഫുള്ളായിട്ട് ലാഗാവും. സിഹിറിന്റെ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ചെല്ലെങ്കിലില്ലേ വേറെ വേദനയിലാണ് തുടങ്ങിയത്. തുടങ്ങിയിട്ടാകുമ്പോൾ എന്തെന്ന് ഞങ്ങൾക്കിങ്ങനെ നല്ലോണം ആയിട്ടാകുമ്പോൾ ഒരു ഉസ്താദ് എന്ന് പറഞ്ഞെങ്കിൽ ആ ഉസ്താദിനെ പണിയെടുപ്പിച്ചിട്ടാകുമ്പോഴാണ് നമുക്ക് ജാസ്തി ആയത്. അപ്പോൾ ആണ് എന്റെ മെല്ലെ മെല്ലെ ആണ്ട് അത് പെട്ടെന്നായതാണ് ഞങ്ങൾക്ക് പെട്ടെന്ന് ബാധിച്ചത്, പെട്ടെന്ന് അതിന്റെ റിയാക്ഷൻ വന്നത്. എന്നിട്ടാകുമ്പോൾക്ക് നമ്മൾ ഇപ്പോൾ ഓറ് പറഞ്ഞ് നിങ്ങൾ ഞങ്ങളടുത്ത് അത് നമ്മൾ ചെയ്യുന്നില്ല, ഇത് അതിനുള്ളത് നിങ്ങൾ വേറെ അടുത്ത് പോയിക്കോന്ന്. അങ്ങനെ നമ്മൾ പോയില്ല തന്നെ ഇങ്ങനെ ചർച്ചയായി എവിടെ എന്ത് ആക്കണമെന്നെല്ലായി. അങ്ങനെ നമ്മ ഒരിടത്ത് പോയി, ഒരിടത്ത് പോയിട്ടാകുമ്പോൾ പിന്നെ എന്താ പറഞ്ഞാൽ കുറേ ആൾ ഇങ്ങനെ പറയുന്നു, ഈന്റെ പ്രശ്നം അതിന്റെ പ്രശ്നം അങ്ങനെ പ്രശ്നം ഈ പ്രശ്നം. അതായത് നമ്മളിങ്ങനെ നമ്മളെ മൈൻഡ് വെച്ചില്ലെങ്കിൽ അപ്പം ഇല്ല ഭയങ്കര ഇങ്ങനെ എന്ത് ചെയ്തെന്നറിയാത്തൊരവസ്ഥയിലാണ് ഉപ്പ തലയിലെ പാമ്പ് ചെന്നില്ല, ആ ഒരു അവസ്ഥയിലാണ് ഉപ്പ ഉള്ളത്. എന്താക്കണ്ടേ ഏതാക്കണ്ടേ എന്റെ മോളെ കൊണ്ടുകൊണ്ട് എങ്ങനെ നേരാക്കണ്ടേന്ന് ഉപ്പ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരാൾ പറയുന്നത് അത് പാമ്പിന്റെ ദോഷമായിരിക്കും, പാമ്പിന്റെ ദോഷമുണ്ടെങ്കിൽ പാമ്പിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആവും, പാമ്പിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആവും. അപ്പോൾ ഇനി അമ്മ ഇങ്ങനെ ചിന്തിക്കുന്നു അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ കുറേ ആളിങ്ങനെ പറയുന്നുണ്ട് നിങ്ങളെ പോര ഞങ്ങളെ പോരെന്ന് പറഞ്ഞെങ്കിൽ കണ്ടത്തിലാണ്. അപ്പോൾ നിങ്ങളെ പോരയിൽ കണ്ടത്തിൽ പോര കെട്ടുകൊണ്ട് അവിടെ നിങ്ങൾ പാമ്പിന്റെ എന്തെങ്കിലും ഉണ്ടായിട്ട് നമുക്ക് അതിന്റെ അതാമരെ പാമ്പാമരെ ചത്തിട്ടുണ്ടാവും, അതിന്റെ മുകളിൽ പുര കെട്ടിയുണ്ടായിരിക്കും. അങ്ങനെ അങ്ങനെ എന്തെല്ലാം മിത്ത് പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. കാരണം ഒരു അർത്ഥമില്ലാത്ത, അപ്പം നമുക്കത് ഭയങ്കര അർത്ഥം ആയിരിക്കോ ആയിരിക്കല്ലേ അങ്ങനെ പറഞ്ഞിട്ട് കുറേ ആൾ എന്ത് കണ്ടത്തിലായതുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ തീയാൻ മറ്റിട്ടിട്ടാകുമ്പോൾ അറിയാത്ത ഇത് പാമ്പ് ചത്തിട്ടുണ്ടാവും, എന്നിട്ടായിരിക്കും ഇങ്ങനെ ദോഷം വന്നത്, ഇങ്ങനെ ആയിരിക്കും. ഇങ്ങനെ നമ്മളെ മൈൻഡ് ഭയങ്കരത്തിലില്ലേ ആകെ അങ്ങനെയല്ല ഇങ്ങനെ ഇങ്ങനെയല്ല അങ്ങനെ ചിലിക്കൂട് നിന്നു. അപ്പം ഞമ്മ ആയി അപ്പോൾ പാമ്പിന്റെ എന്ന് പറഞ്ഞിട്ട് പാമ്പിന്റെ അത് അതിന്റെ സ്ഥലം എവിടെ ഉള്ളത് അത് എവിടെ ഉള്ളതെന്ന് പറഞ്ഞിട്ട് അതിന്റെ ഇത് നോക്കാൻ പോയി. പിന്നെ കുറേ അടുത്തേക്ക് ഇങ്ങനെ നേർച്ചാക്കാൻ തുടങ്ങി, ഇങ്ങനെ ഇത് കുറയാനും വേണ്ടിയിട്ട് ഇങ്ങനെ പാമ്പിന്റെ ഇങ്ങനത്തെ ദോഷം വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നേർച്ചാക്കിയെങ്കിൽ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങനെ നേർച്ചാക്കാൻ തുടങ്ങി. അങ്ങനെ നേർച്ചാക്കിയെങ്കിൽ അത് പോയില്ലിട്ട് എന്താക്കിയെങ്കിലും ഒരു കുറവ് വരുന്നില്ല. അപ്പോൾ നമ്മളെ സീറിൻ്റെ നമ്മിങ്ങനെ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ ഇങ്ങനെ ഇങ്ങനെ നമ്മളെ കഥ അറിയുമ്പോൾ ഓർക്കങ്ങനെ ഉണ്ടായിനി, ഓർക്കങ്ങനെ ഉണ്ടായിനി, അത് അങ്ങനെ ആയിരിക്കും, പിന്നെ ഇങ്ങനെ ആയിരിക്കും, പിന്നെ ഇത് കണ്ണീറായിരിക്കും, നല്ല മാഷാ അല്ലാ നല്ല ഇതിൽ പോകുന്നുണ്ട്, ആരെങ്കിലും കണ്ണ് തട്ടിയിട്ടുണ്ടോ, കണ്ണീറായിരിക്കും. അങ്ങനെ ഞങ്ങൾ കണ്ണീറെടുക്കാൻ പോയി, മറ്റേ ചപ്പിടുന്നതെന്നല്ല പറയുന്നില്ലേ, അങ്ങനെ ചപ്പിടാൻ പോയി. ചപ്പിട്ടിട്ടാകുമ്പോൾ ഓറ് പറഞ്ഞ് കണ്ണീറുണ്ടായിരുന്നു, പക്ഷെ അതിൽ ഇങ്ങനൊന്നും ആവേല എന്നിട്ട് അങ്ങനെയാണ് ഈ പോകുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ എനിക്ക് എൻ്റെ ഏറ്റവും മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ, അതായത് ബാങ്കിൻ്റെ ടൈം ആകുമ്പോഴേക്കില്ലേ ഒരു വേറെ തന്നെ ഒരു ഇതാണ്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, എനിക്ക് ഒരു പോകാൻ പറ്റുമോ, എന്നെങ്കിലും പറ്റുമോ, ഈ ബാങ്ക് കൊടുക്കുന്നത് കേൾക്കാൻ പറ്റുന്നില്ല. പിന്നെ ഓരോരിക്കില്ലേ എനിക്ക് എന്താ എൻ്റെ പുരയിലത്തെ ആൾക്കാർ തന്നെ എനിക്ക് കാണാൻ എനിക്ക് ഭയങ്കര ദേഷ്യം, എല്ലാവരോടും ദേഷ്യമായി പെട്ടെന്ന്. ഓരോരോ വീക്ക് പോകുന്ന എനിക്കില്ലേ ഓരോരോ ഇതായിട്ട് മാറുന്നത്. പിന്നെ എല്ലാവരോടും ദേഷ്യം, ഉപ്പ മുണ്ടുമ്പോൾ ഉപ്പാനോട് ദേഷ്യം, ഉമ്മ മുണ്ടുമ്പോൾ ഉമ്മാനോട് ദേഷ്യം. എനിക്കെല്ലാം മനസ്സിലാന്ന് ഞാൻ ദേഷ്യപ്പെടുന്ന ഒരു ആവശ്യമില്ലാതെ, ചിലപ്പോൾ ഒരു കാരണമില്ലാതെ ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു. ഇത് എനിക്ക് എല്ലാവരും കാണാൻ പറ്റാത്ത ആ ഒരു ഇതാണ്, ഒരു എന്താണ് എല്ലാവരോടും ഒരു ചൊടി, ആരും വരണ്ട, എനിക്ക് ആരും കാണണ്ട, ഞാൻ ഇങ്ങനെ കരയാൻ തുടങ്ങുന്നു, ആരും എന്നെ നോക്കാൻ വരണ്ട, എനിക്ക് ആരും കാണണ്ട, അങ്ങനെയാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ എല്ലാവരോടും സ്നേഹത്തിലാണ്. ഇതെല്ലാം ഞാനിങ്ങനെ വിചാരിക്കുന്നു, ഞാൻ എന്താ അങ്ങനെ ആയിട്ടുണ്ടായതെന്ന്. അങ്ങനെ ഉപ്പ വന്നു നാട്ടിൽ. ഉപ്പാക്ക് ആകെ ഉള്ള ലീവ് 28 ഡേയ്സാണ് ലീവ് ഉണ്ടത്. അങ്ങനെ ഉപ്പ നാട്ടിലേക്ക് വന്നു. ഉപ്പ നാട്ടിൽ നിന്ന്, അതായത് ഉപ്പ ഇത് ഉപ്പാക്ക് ഉപ്പ പറഞ്ഞു, ഇപ്പം ഞാൻ ഇങ്ങനെ, അതായത് ജോബ് എന്നില്ലെങ്കിൽ ഉപ്പ മാഷാ അല്ലാ നല്ല ജോബിലാണ് ഉപ്പ ഉണ്ടായിരുന്നത്. പിന്നെ 28 ഡേയ്സ് മാത്രം ഉപ്പാക്ക് ലീവ് ഉണ്ടാവും. അങ്ങനെ ഉപ്പ പോവാൻ വരുന്ന മുമ്പേ ഉപ്പ ഇങ്ങനെ പോവാൻ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ എനിക്കിങ്ങനെ അറിഞ്ഞു ഉപ്പ പോകുന്നല്ലോ. ഞാൻ കരയാൻ തുടങ്ങുന്നു, നിങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞിട്ട്. എന്തിനാ നമുക്ക് ഇപ്പോൾ അറിയല, നോർമലായിട്ട് ഇപ്പൊ ഉപ്പ പോകുമ്പോഴെല്ലാം കരയലുണ്ട്. അതല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ പോവാൻ കഴിയില്ല, നിങ്ങൾ പോണ്ട പറഞ്ഞിട്ട് ഉപ്പാനോട് കരഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ടെന്ന് പറഞ്ഞെങ്കിൽ അങ്ങനെ ഇതാണ്. എന്നിട്ട് ഉപ്പ എന്താക്കി, നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് ഉപ്പാക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്, 9 ഓ ക്ലോക്കിനാണ്. അപ്പോൾ ഉപ്പാക്ക് ഇവിടുന്ന് ഒരു 5 ഓ ക്ലോക്കിനാണ് ഇറങ്ങണം. അപ്പം ഞാൻ ഉറങ്ങുന്നുണ്ട്, എൻ്റെ ഉമ്മ പറയുന്നത് ഞാൻ ഉറങ്ങുന്നുണ്ട്, ഞാൻ ഉറങ്ങുന്നു. എന്നിട്ട് ഒരു ഉപ്പ പോവാൻ എനിക്കറിയില്ലല്ലോ, ഞാൻ ഉറങ്ങുന്നല്ലേ ഉള്ളത്. ഉപ്പ പോകുന്നു, ഉപ്പ റെഡിയാകുന്നല്ലോ, ഞാൻ വെച്ചു കരയുന്നല്ലോ, ഉറക്കുന്നുണ്ട് ശരി പെട്ടെന്ന് കരയുന്നല്ലോ പോണ്ടാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അതിൽ ഞാൻ ഉറങ്ങുന്നു. എന്നിട്ട് ഉപ്പാൻ്റെ ഉപ്പ ഇവരിങ്ങനത്തെ എന്തെങ്കിലും ടോക്ക് എടുക്കുമ്പോൾക്ക് ഞാൻ കരയുന്നു, വെച്ച് കൂക്കുന്നു. ഉപ്പ എന്നെ അറിയാത്തവരെ പോവാൻ നോക്കിയിട്ടാകുമ്പോൾ വരെ ഞാൻ ഡോറിൻ്റെ അടുത്ത് നിന്നിട്ട് തടിഞ്ഞിട്ട് അങ്ങനെ അറുവലാക്കിനല്ലോ. പക്ഷെ എനിക്ക് ഞാൻ വിചാരിക്കും ഞാൻ എന്തിനാ അങ്ങനെയല്ല ചെയ്തതെന്ന്. ഉപ്പാന്റെ അത്ര നല്ല ജോബ് ഉണ്ടായത്. അങ്ങനെ പിന്നെ ഉപ്പ അന്ന് പോയിട്ടാ, ടിക്കറ്റെല്ലാം പോയി. ഉപ്പാക്ക് അന്നാട്ടിൻ വലുത് വേറെന്തും ഇല്ലാതിട്ട് ഉപ്പ ഓക്കെ ചാറിലാലിരുന്നു. അങ്ങനെ 2-3 ഡേയ്സ് കഴിഞ്ഞിട്ട് എന്നോട് കൂളായിട്ട് എന്നോട് ചോദിച്ച്, പോവാൻ പറ്റോ, ഞാൻ പോയിക്കോട്ടാന്ന്. ഞാൻ സമ്മതിക്കുന്നില്ല. പിന്നെയും ചോദിച്ചു, ഞാൻ സമ്മതിക്കുന്നില്ല. പാവം എന്റെ പൊരിക്കാർ അങ്ക്കും വേണ്ടിയിട്ട് അത്ര സാക്രിഫൈസ് ആക്കിനി, ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്റെ പൊരിക്കാർ ജീവിച്ചിനത് തന്നെ. എന്റെ ഉപ്പ ഉപ്പാന്റെ നല്ല നല്ല മാഷാ അത്ര നല്ല പണിയുണ്ടായ എന്റെ ഉപ്പ, ഞാൻ പറയാം കഥക്കെത്താം. അങ്ങനെ ഞാൻ പറഞ്ഞ് ഇത് ഉപ്പാനോട്, ഉപ്പ നിങ്ങൾ പോണ്ട, ഉപ്പ നിങ്ങൾ പോണ്ടായിട്ട് ഞാൻ ഉപ്പാനെ അങ്ങനെ അറുവലാക്കുന്നുണ്ട്. അറുവലെന്ന് വെച്ചാൽ ഉപ്പ നിങ്ങൾ പോണ്ടെന്നുള്ള ആ ഒരു മട്ടല്ല ഉമ്മ ചെല്ലുന്നത്, സഹിക്കാൻ കഴിയില്ല ഉമ്മ ചെന്ന പെറ്റ ഉമ്മാക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നാ ആ ഒരു സീന് കണ്ടിട്ട്. പിന്നെ ഉപ്പ പോവോ അത് ഞാൻ പയ്യെ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എന്താ പോവാത്തേന്ന്. എന്നിട്ട് അങ്ങനെ ഒരു 10 ഡേയ്സ് എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ഉസ്താദിന്റെ അടുത്ത് കൊണ്ടുപോയിട്ടാകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോകാൻ സമ്മതിക്കുന്നില്ല ആകുമ്പോൾ പറഞ്ഞ്, ഇത് ആയെന്നെങ്കിൽ ഓളറിയാത്ത ഓളെ സമ്മതത്തോടെ തന്നെ നീ പോവാൻ നോക്ക്, ഇല്ലാന്നുണ്ടെങ്കിൽ നിന്റെ ഓക്കത് എന്നെ കൺട്രോളാക്കാൻ കഴിയാത്താവും. അതുകൊണ്ട് തന്നെ പിന്നെ ഉപ്പ മെല്ലെ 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 പറഞ്ഞ് മനസ്സിലാക്കി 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 മനസ്സിലാക്കിയിട്ട് നമുക്ക് ഞാൻ പിന്നെ എന്തോ ഒരു സമയത്തിൽ ഞാൻ ഓക്കെ പോയിക്കോന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഉപ്പ പോയി. ഇതൊന്നും ഞങ്ങക്കില്ല ഇപ്പം ഞങ്ങൾക്ക് കണക്ട് ആകുന്നില്ല പറഞ്ഞെങ്കിൽ. അപ്പോൾ ഇപ്പൊ പോയി, പോയിട്ടായിട്ടും എന്റെ ഉപ്പ പോയിട്ടായിട്ട് നെക്സ്റ്റ് അതിനായിട്ട് നല്ലോണം ഞങ്ങൾക്ക് കഴിയാത്ത, നല്ലോണം ചെല്ലിങ് വയറുവേദന സഹിക്കാൻ കഴിയാത്തതായി, തല ചുറ്റാങ്കിങ്ങി അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എല്ലാം ആയിട്ടാകുമ്പോൾക്ക് ഉമ്മ പറഞ്ഞ് എന്താക്കും നിങ്ങൾ പോയി. ഉപ്പാന്റെ ഫാമിലി, എന്റെ കുഞ്ഞ, എന്റെ ഉമ്മ, എന്റെ ഉമ്മ, എന്റെ മൂത്തല്ല ഭയങ്കര നമുക്ക് സപ്പോർട്ടുണ്ട്. അപ്പം എത്രയിൽ ഓറെ ബുദ്ധിമുട്ടിക്ക, എത്രയിലീറ്റ് ഇത് നെല്ലിങ്ക അപ്പന് 6 മന്ത് എല്ലാം കഴിഞ്ഞി, 6-7 മന്ത് എല്ലാം ആയി ഇങ്ങനെ ആയിട്ട്. എന്നിട്ട് ആകുമ്പോൾ അതിന്റെ ഇടയിലാണ് എനിക്ക് എക്സാം എല്ലാം വരുന്നുള്ളത്, അതിന്റെ പഠിപ്പിക്കണം. അപ്പം എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഓരോ എനിക്ക് വേണ്ടിയിട്ട് അത്ര ഇത് ചെയ്തിന്. ട്യൂഷന് ആളെ പൊരിക്കന് വരുത്തിച്ച് ഞാൻ പഠിക്കണമല്ലോ, അതും എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. എനിക്ക് എന്റേതായൊരു വയ്യാത്തിയോ അങ്ങനെ ഇങ്ങനെ ആയിട്ട് എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ബുക്ക് കാണുന്നില്ല, എനിക്ക് ലെറ്റേഴ്സ് എല്ലാം ഇല്ല ബ്ലറായിട്ട് കാണുന്നുണ്ട്, എനിക്ക് എന്തും കാണാൻ പറ്റുന്നില്ല. ഇങ്ങനെ ബുക്ക് നോക്കുമ്പോൾ ഫുള്ള് എനിക്ക് ലെറ്റേഴ്സ് ബ്ലർ, കണ്ണിന്ന് വെള്ളം വരുന്ന, ഇതെല്ലാമാണ് എന്റെ അവസ്ഥ. ഇതൊരു ഫിലിമാക്കാം സത്യം പറഞ്ഞെങ്കിൽ എന്റെ കഥ, അങ്ങനത്തെ ഒരു അവസ്ഥ. എന്നിട്ട് പിന്നെ ഉപ്പാടെ പോയില്ലേ, പിന്നെ ഇത് ഓരെന്നോട് ഇങ്ങനെ പറഞ്ഞ്, ഇത് നിങ്ങൾക്ക് തന്നെ ഈ ആളെ നിങ്ങൾക്ക് മനസ്സിലായിക്കോറൂന്ന്. അപ്പം ഈ ആളെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നാട്ട് മുമ്പ് ഇപ്പം നമ്മ ഫാമിലി നമ്മ ഇപ്പോൾ ഓർന്ന് വിചാരിക്കലാലോ, ഇപ്പം നമ്മൾ നല്ല കൂളിലെ മുണ്ടുമ്പോൾ ഇങ്ങനെ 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 ഉണ്ടായിന്, ഇങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറയുമ്പോഴേക്ക് ഇവരിങ്ങനെ പറയുന്നു, കൈവേഷം അതൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അത് ഈവൻ നഖം കടിച്ചെങ്കിൽ അല്ല കൈവേഷം എന്ന് തന്നെ പറയും. പിന്നെ അങ്ങനെ ഇങ്ങനെ ഇവരിങ്ങനെ നമ്മളെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട് നല്ലോണം, അങ്ങനെയല്ല ഇങ്ങനെയും ചൊല്ലിയിട്ട്. അപ്പം ഞമ്മ ആ ഞമ്മ അങ്ങനെ ഓ ഇവര് നമ്മ വിചാരിക്കുന്നില്ല. അതായത് അത്രയും നമുക്ക് എന്തെന്ന്, അതായത് ഞാൻ ഒന്ന് പറയാ, ഫാമിലി ആവാ, ഫ്രണ്ട്സ് ആവാ, അങ്ങനെ ആവാ. അല്ലാത്ത ഇപ്പോൾ എൻ്റെ തന്നെ അടുത്ത സ്വന്തം തന്നെ പറയണമെന്നില്ല. ഈ തന്നതെന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ തന്നെ ഒന്നിച്ചിട്ട് എൻ്റെ അങ്ങനെയുള്ള ആളും അല്ല. അതായത് അങ്ങനെയും അല്ല, ഞാൻ ആരെന്ന് പറയുന്നില്ല, ഫാമിലി തന്നെയൊന്നും പറയുന്നില്ല, ഫ്രണ്ട്സ് തന്നെയൊന്നും പറയുന്നില്ല. നമ്മ അതവിടെ വെക്ക്, ആ ടോപ്പിക് അവിടെ വെക്ക്, ആരെന്നുള്ള ടോപ്പിക് അവിടെ വെക്ക്. അപ്പോൾ ഇത് ഇപ്പോൾ കുറേ ആൾ പറയുന്നത് ഞങ്ങ ഒന്ന് വിചാരിക്കുന്നുണ്ടാവോ, ഞങ്ങ ഒന്ന് വിചാരിക്കുന്നുണ്ടാവോ, നിങ്ങൾക്ക് ചെയ്തിട്ടാണ്, നിങ്ങൾ എന്നെ എന്തോ ആക്കിയിട്ടാണ്, നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പേടിക്കേണ്ടിയില്ല അല്ലേ, ഞാൻ എല്ലാവരും ഒന്ന് നിങ്ങൾക്ക് ധൈര്യമല്ലേ, പിന്നെ എന്തുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് എൻ്റെ ഉമ്മ ഉപ്പാക്ക് വിളിച്ചിട്ട് പറഞ്ഞ് എത്രയും പറഞ്ഞിട്ട്, സത്യം പറഞ്ഞെങ്കിലേ ഞാൻ പറയാലോ, എൻ്റെ കുഞ്ഞ, എൻ്റെ മൂത്ത, എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ, മാമ, എൻ്റെ ആൻറ്റി എല്ലാം ഭയങ്കര എല്ലാവരും എന്തെന്ന് ഓർക്കെല്ലാം ഭയങ്കര ബേജാറാവും എൻ്റെ അവസ്ഥ കണ്ടിട്ടാകുമ്പോൾക്ക് ഇങ്ങനെയല്ലേ എന്തിങ്ങനെ ആയിപ്പോയതെന്ന് പറഞ്ഞിട്ട്. കാരണം ഞാൻ എൻ്റെ ഒരു ഏജ്, ഞാൻ ഒരേ മോള് നോക്കും, എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടം. എന്നെ ഈ ഒരു അവസ്ഥയിൽ ഓർക്കും കാണാൻ കഴിഞ്ഞിട്ട് ഓറും മാക്സിമം ട്രൈ ആക്കി എന്നെ എല്ലായിടത്തും കൊണ്ടുപോകാൻ. ഉപ്പയില്ലാത്തതുകൊണ്ട് ഓർ തന്നെ നമ്മളെ നല്ലോണം നമ്മളെ സപ്പോർട്ടാക്കി. അതിലെല്ലാം എനിക്കിപ്പം ഭയങ്കര കടപ്പാട് തോന്നുന്നു. കാരണം ഓർ അത്രയും ഞങ്ങൾക്ക് വേണ്ടി. പിന്നെ ഓതണം, പുരയിൽ വെച്ചോതാനെല്ലാം ഉണ്ട്. അപ്പം എൻ്റെ മൂത്തമ്മമാർ, എൻ്റെ കുഞ്ഞ, എൻ്റെ മാമ, എൻ്റെ ആൻറ്റി ഓരെല്ലാം നമുക്ക് ഞങ്ങൾക്ക് ഓതിത്തരും. അങ്ങനെയെല്ലാം നമുക്ക് ഇത് നമുക്ക് ഞാൻ അത്രയും ഓരെല്ലാം നല്ല എനിക്ക് എന്നോട് നല്ലൊരു ഇതിലുണ്ടായിന്. ഇത് ഓരോട് ഇപ്പം ഞാൻ ഭയങ്കര അപ്പം പറയാൻ പറ്റാത്ത thank you ഞാൻ ഇപ്പം പറയുന്നു. എനിക്ക് ഭയങ്കര ഭയങ്കര ഇതുണ്ട്, കാരണം നല്ലോണം ഞാൻ എന്നെ സപ്പോർട്ടാക്കിയിരുന്നു. അങ്ങനെ ഇത് സ്കൂളിൽ എല്ലാം എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, എക്സാം അടുത്ത്, അങ്ങനെ ഇങ്ങനെ എൻ്റെ ലൈഫ് ഒരു അർത്ഥമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് കൊറിയോ കൊറിയല്ലേ, എക്സാം ഇരിക്കാൻ പറ്റുമോ, ഇരിക്കാൻ പറ്റേലേ, ഇങ്ങനെയെല്ലാം സ്കൂളിൽ നിന്ന് ഓക്കേന്ന് പറഞ്ഞ് എക്സാം എഴുതാന്ന്. പക്ഷെ ഞങ്ങൾക്ക് അതിൻ്റെ സിറ്റുവേഷൻ ആണല്ലോ, ഞങ്ങൾക്ക് പഠിക്കണം, ഞങ്ങൾക്ക് ബാങ്ക് കൊടുക്കുമ്പോൾക്ക് ഞാൻ ഒരു നോർമലായി നിൽക്കണം. സ്കൂളിൽ ആരും ടീച്ചേഴ്സ് ആരും ഇത് ഉമ്മാനൊന്നും അലൗഡല്ല. പിന്നെ എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ CBSE സ്കൂളിൽ പഠിച്ചുകൊണ്ട് തന്നെ ഞങ്ങളെ സ്കൂളിലല്ല ഞാൻ എക്സാം എഴുതുന്നത്, വേറൊരു സ്കൂളിൽ പോയിട്ടാണ് ഞാൻ എക്സാം എഴുതേണ്ടത്. അപ്പോൾ ആ സ്കൂളിലത്തവർക്ക് എൻ്റെ അവസ്ഥ ഒന്നും അറിയില്ല, അവരോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ എല്ലാം ആകുമ്പോഴേക്കും നമുക്ക് ഭയങ്കര പിക്കറ്. അങ്ങനെ ഞാൻ ചെന്ന് ഓരോർക്ക് ബാങ്ക് കൊടുത്തിട്ട് ഞാനില്ലേ ബാങ്ക് കൊടുത്തിട്ട് ബാങ്ക് കൊടുക്കുന്നത് കേൾക്കും, ബാങ്ക് കഴിയുമ്പോൾ എൻ്റെ ചുറ്റും നിറച്ചും ആൾക്കാർ നിന്നിട്ടാണ് ഞാൻ കാണൽ. ആ ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങൾക്ക് ഒട്ടും ആക്സെപ്റ്റബിൾ അല്ല. കാരണം ഭയങ്കര മോശം അവസ്ഥയിലാണ് ആ ഒരു ടൈം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇനി കുറേ ലാഗാക്കുന്നില്ല. അപ്പോൾ ഞാൻ നെക്സ്റ്റ് പാർട്ടായിട്ട് അപ്ലോഡ് ആക്കുന്നതായിരിക്കും. അതിൽ ഞാൻ ബാക്കി എല്ലാം ഏകദേശം എല്ലാം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഞാൻ ഇൻക്ലൂഡ് ആക്കാൻ നോക്കാം, എല്ലാം പെട്ടെന്ന് ഒന്ന് സെറ്റാക്കാം. അപ്പോൾ അതാണ് കഥ. അപ്പോൾ ഇപ്പം ഞാൻ ഷീൻ്റെ പോരിൻ്റെ പുറത്ത് മുറ്റത്ത് നിന്നിട്ടാണ് ഈ വ്ളോഗ് തന്നെ എടുക്കുന്നുള്ളത്. അപ്പോൾ അതാണ് കഥ. ഓക്കെ, അപ്പോൾ ബൈ. ഈ പാർട്ട്, നെക്സ്റ്റ് പാർട്ട് ഞാൻ പെട്ടെന്ന് അപ്ലോഡ് ആക്കാൻ നോക്കാം. ബൈ.